ആദ്യം തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ ഒരുപാട് നന്ദി. ആഹ് ഇവിടെ നമ്മുടെ മീഡിയ സുഹൃത്തുക്കളോ പടം കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പടം കണ്ടിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ആഹ് ഞങ്ങൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. ആഹ് ഒരു കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷത്തെ എഫേർട്ട് വർക്കായിന്ന് തിയേറ്ററിൽ നിന്ന് തന്നെ കിട്ടുന്ന ആഹ് ഒരു എന്താ ആഹ് ഒരു മേക്കർ അല്ലെങ്കിൽ ആഹ് സിനിമാക്കാരൻ എന്ന് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും കഷ്ടപ്പെട്ട ഒരു സിനിമ ചെയ്ത് തിയേറ്ററിൽ എത്തുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ്, അത് നമ്മൾ ഉദ്ദേശിച്ചതെല്ലാം വർക്കായി അല്ലെങ്കിൽ അ- അടിപൊളിയാന്ന് പറയണ കേൾക്കുന്ന ഒരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തമാശക്ക് പറയായിരുന്നു, ആ, ഇതിന്റെ ഇന്ന് തിയേറ്ററിൽ എത്തുന്നത് വരെയുള്ള ഒരു പ്രഷറും അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനി സിനിമ ചെയ്യണ്ടെന്ന് വരെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് തിയേറ്ററിൽ നിന്ന് കിട്ടിയ റെസ്പോൺസ് വീണ്ടും ഒരു എനർജി തന്നിരിക്കുകയാണ്. ഇനിയും സിനിമ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഞങ്ങൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. Thank you, thank you so much. എല്ലാവരും സിനിമ കാണണം, ആരും നിരാശപ്പെടുത്തില്ല. Thank you, thank you, thank you, thank you, thank you so much.
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഷോ കണ്ടിട്ടാണ് നേരെ ഇങ്ങോട്ട് അവർ വന്നേക്കുന്നത് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഡെഫിനറ്റ്ലി ആതിരയുടെ ഒപ്പീനിയൻ നമ്മൾ അറിഞ്ഞു, അടിപൊളിയാണ്. ആതിരയ്ക്ക് വൗച്ചറൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ക്വിസ് ക്വിസ് ഒക്കെ നമ്മൾ നടത്തിയായിരുന്നു. അപ്പോൾ അതിന്റെ സമ്മാനം കിട്ടിയ ആൾ തന്നെയാണ് ഫസ്റ്റ് മൂവി കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ now let's hear what Mathew would like to share with.
Hello, thank you so much for ഇങ്ങനൊരു സ്പേസും ഒരു ഇവന്റിൽ ഞങ്ങളെ ക്ഷണിച്ചതിൽ. നൗഫലൊക്കെ പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. മെസ്സേജസ് ഒക്കെ വന്നു തുടങ്ങി. ആഹ് ഇന്നലെ അല്ലെങ്കിൽ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് കുറച്ച് നേരം വരെ ഭയങ്കര ടെൻഷനായിരുന്നു, അല്ലെങ്കിൽ ഇത് എന്താവും എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഓരോ ആൾക്കാരും പേഴ്സണലി മെസ്സേജ് അയക്കുന്നതൊക്കെ വിളിച്ചു പറയുമ്പോൾ ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അല്ലെങ്കിൽ ഇനിയും മുന്നോട്ട് തുടരാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര അധികം ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനും കിട്ടുന്നുണ്ട്. ആഹ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. Thank you, thank you so much. എല്ലാവരും സിനിമ കാണുക. ഞങ്ങൾക്ക് സോഫാർ വന്ന എല്ലാ റിവ്യൂസും ഭയങ്കര പോസിറ്റീവാണ്. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഭയങ്കര എന്റർടൈൻഡ് ആയി എന്നൊക്കെ ഉള്ളൊരു മെസ്സേജ് ഉണ്ട്, അല്ലെങ്കിൽ പേടിച്ചു ചിരിക്കുന്നുണ്ട് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പടം പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
Thank you, thank you so much. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു എക്സാം എഴുതി അന്ന് റിസൾട്ട് വരുന്ന ആ ഒരു അല്ലെ ടെൻഷൻ, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ടെൻഷൻ അടിച്ച്, പക്ഷെ അത് നല്ല result, I mean I mean നന്നായിട്ട് പെർഫോം ചെയ്തു, അല്ലെങ്കിൽ എല്ലാവരുടെയും ഓഡിയൻസിന്റെ സൈഡിൽ നിന്ന് നല്ലൊരു റെസ്പോൺസ് ആണ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ തന്നെ ആ എടുത്ത എഫേർട്ടിനും ടെൻഷനും ഒക്കെ ഒരു വർത്താണ് എന്ന് തോന്നുന്ന ആ ഒരു നിമിഷം. അപ്പോൾ ആ അങ്ങനെ ഒരു നിമിഷത്തിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്. So before we go ahead for the cake reveal, Meenakshi or any other team members would you like to share, like എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
അല്ല, ഇവർ പറഞ്ഞു തന്നെയാണ് പറയാനുള്ളത്. എൻറ്റയർ ടീം ഭയങ്കര ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ് നമ്മളെല്ലാവരും. ആദ്യമായിട്ടാണ് ഒരു പടം ഹിറ്റടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വരുന്നത്. അപ്പോൾ അതും അതൊരു വെറൈറ്റി പരിപാടിയാണ്. So thank you so much Holiday Inn and എല്ലാവരും ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിൽ thank you. And media friends, thank you so much for being here. And ഇനി കാണാത്തവർ പടം കാണുക. ആ, ഭയങ്കര വർക്കാണ്, എല്ലാവരും പോസിറ്റീവ് റിവ്യൂസ് ആണ് പറയണത്. സോ പെട്ടെന്ന് തന്നെ പോയി കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much.
അല്ല, ഇവരെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഏഹ്, ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇവിടുത്തെ കേക്കിന്റെ പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവരും പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമുക്ക് മെസ്സേജായിട്ടും അല്ലാതെ സ്റ്റോറി ആയിട്ടും എല്ലാം നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരും ഇന്ന് തന്നെ പോയി കാണണം കേട്ടോ, ആരും അനങ്ങുന്നില്ല.
ആ, ഇതൊക്കെ തന്നെ. ആ, എല്ലാവരും കാണുക. ഏതാ സെൻട്രലോ? ആ ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത് വരെ ഇവിടെ എന്താ പരിപാടി എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തുണ്ടായിരുന്നില്ല. വാ കേക്ക് കുഴയ്ക്കാൻ പോവാന്ന് പറഞ്ഞോണ്ട് നമ്മൾ അല്ല എന്നെ നമ്മളോട് പറഞ്ഞത്. ഓ ഓക്കെ, അപ്പൊ നമ്മുടെ സക്സസിന് ഒരു മധുരമായിട്ട് നമ്മൾ കാണുന്നു. Thank you. അപ്പൊ എല്ലാവരും പടം കാണാം കാണും. Thank you.